ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aluva's Kitchen മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. മത്തങ്ങ വെച്ചാണ് തയ്യാറാക്കണത് കേട്ടോ. Ozhichucurry പുട്ടിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയൊരു കറിയാണ്. അപ്പം ആദ്യം തന്നെ ഞാൻ മത്തങ്ങ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മത്തങ്ങ നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായതാണ്, എൻ്റെ വീട്ടിലുണ്ടായ മത്തങ്ങ കേട്ടോ. അപ്പം ഒരു മത്തങ്ങ ആയാലും ഒരു ചീരത്തണ്ടായാലും അല്ലെങ്കിൽ എന്ത് സാധനമായാലും നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് നമുക്ക് തന്നു വിടുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഒരു എന്താണ് ഒരു സ്നേഹം, അല്ലെങ്കിൽ നമുക്കത് അത്രയും കാര്യമായിരിക്കും. നമുക്ക് മത്തങ്ങ കിട്ടാഞ്ഞിട്ടോ അല്ലെങ്കിൽ വാങ്ങാൻ പറ്റാഞ്ഞിട്ടോ അങ്ങനെയല്ല, പക്ഷേ നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായിട്ട് നമ്മൾ വീട്ടിൽ ചെന്ന് തിരിച്ചു പോരുമ്പോൾ തന്നു വിടണ ആ സാധനത്തിന് അത്രയും വിലയുണ്ടാവും എന്നാണ് എനിക്കങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ എന്തായാലും കൊണ്ടുവന്നതിൽ നിന്ന് കുറച്ച് മത്തങ്ങ എടുത്ത് ഞാൻ കറി വയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല കുരു, അതായത് മത്തങ്ങയുടെ അകത്തുള്ള ചോറെന്ന് പറയില്ല, അതൊക്കെ വളരെ കുറവാണ്, ഫ്ലഷ് തന്നെയാണ് കൂടുതൽ. അപ്പോൾ അത് അടപ്പത്ത് വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഒരുപാട് വെന്തങ്ങോട്ട് കുഴഞ്ഞു പോണില്ല, നമ്മൾ Erissery ക്കൊക്കെ തയ്യാറാക്കണ അത്ര അങ്ങോട്ട് വേവിച്ച് ഉടച്ചെടുക്കണില്ല, കുറച്ച് കഷ്ണം കഷ്ണമായിട്ട് കിടക്കണ പരുവത്തിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കണത്. ഒരു വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. പിന്നെ മത്തങ്ങ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ഇഷ്ടപ്പെടുകയുള്ളൂ, കാരണം എല്ലാവർക്കും മത്തങ്ങ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ജീരകവും മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഫൈൻ പേസ്റ്റായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. ആ നേരം കൊണ്ട് നമ്മുടെ മത്തങ്ങയും വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഇത്തി ഒരു മൂന്നാല് കഷ്ണമൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താലും കറിക്ക് ഇത്തിരി കൂടി കൊഴുപ്പ് കിട്ടും. തേങ്ങ അത്രയും കുറ കുറച്ച് അരച്ച് ചേർത്താൽ മതി. അപ്പോൾ എന്തായാലും മത്തങ്ങയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് വൻപയർ വെള്ളത്തിലിട്ടിരുന്നത് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. വെന്തുടച്ചെടുക്കാണ്ട് ഇങ്ങനെ വിട്ട് വിട്ട് മണി മണി പോലെ കിടക്കണ പരുവത്തിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ആ പയർ മാത്രമാണ് എടുക്കണുള്ളൂ, വെള്ളം അവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ വല്ല രസം എന്തെങ്കിലും ഉണ്ടാക്കാമെന്നുള്ള ധാരണയിൽ. അപ്പോൾ ആ പയർ മാത്രം ഇങ്ങനെ ഒരു ഓട്ടക്കയ്യിൽ വെച്ച് ഊറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ പയർ വേവിച്ചപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പിട്ടെടുക്കാം കേട്ടോ. ഈ പറയണ നേരമൊന്നും വേണ്ട, പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നൊരു കറിയാണ്. പയറടപ്പത്ത് വെച്ചിട്ട് മത്തങ്ങ അരിഞ്ഞ് വേവിച്ചെടുക്കുമ്പോഴേക്കും പയറും വെന്ത് കിട്ടും. അതിൻ്റെ ഇടയിൽ കൂടി ഇത്തിരി തേങ്ങയും കൂടി ചിരണ്ടിയെടുത്താൽ സെറ്റായി. അപ്പം ഞാൻ എരിവ് നോക്കിയപ്പോൾ ഒട്ടും എരിവില്ല. അപ്പം ഞാൻ ഒരു നുള്ള് ഒരു നുള്ളെന്ന് പറയാൻ പറ്റില്ല, ഒരു അര ടീസ്പൂണോളം തന്നെ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളറും കറക്റ്റാവും എരിവും കറക്റ്റാവും. ഇതുപോലെ കഷ്ണങ്ങളായിട്ട് കിടക്കണം. കുറച്ചൊന്ന് ഉടച്ചും കൊടുത്തേക്ക്, അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അപ്പോൾ എന്തായാലും അതൊക്കെ സെറ്റായിട്ടുണ്ട്. അത് തിളച്ച് വന്ന നേരത്ത് വേണം നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാൻ. തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഒരുപാട് തേങ്ങയൊന്നും അരയ്ക്കേണ്ട, വളരെ കുറച്ച് മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തങ്ങ ആയതുകൊണ്ട് തന്നെ ഒരു കൊഴുകൊഴുപ്പ് ഉണ്ടാവുമല്ലോ.
അപ്പോൾ അത് അരച്ച് ചേർക്കുക. നമ്മുടെ ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായ മിക്സി ആ വെള്ളം ആ മിക്സിയുടെ ജാറൊന്ന് ചുറ്റിച്ചിട്ട് അതും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കൂടെ നിർത്തണേ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ ചെയ്യണ സാധാരണ റെസിപ്പീസ് മാത്രം ഉണ്ട് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ സാധാരണ ദിവസങ്ങളിൽ നമ്മൾ ഉണ്ടാക്കണ കറികളോ അല്ലെങ്കിൽ പലഹാരങ്ങളോ അങ്ങനെയുള്ളത് മാത്രമാണ് കാണിച്ചേക്കണതുള്ളൂ. പിന്നെ വല്ലപ്പോഴും ഒരു കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വീഡിയോസും കാണിക്കാറുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ നേരം കൊണ്ട് ചാറൊക്കെ ഒഴിച്ചു. ഇനി അതൊന്ന് തിളച്ച് വരണം. അരപ്പിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണം. കാരണം തേങ്ങ പച്ച തേങ്ങയും ജീരകവും വെളുത്തുള്ളിയൊക്കെ അല്ലേ അരച്ചേക്കണേ. അപ്പോൾ അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു താളിപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി സെറ്റായി. ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം മീൻ വറുത്തതാ, അല്ലെങ്കിൽ ഒരു കഷ്ണം ചിക്കൻ വറുത്തതാ, ഒരു പപ്പടോ ഒരു കഷ്ണം മുട്ട വറുത്തതാ, ഒരു കഷ്ണം അച്ചാറുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ചോറ് കുഴച്ച് കഴിക്കാൻ പറ്റും നമുക്ക്. പുട്ടിൻ്റെ കൂടെ ആയാലും പുട്ടൊക്കെ കുഴച്ച് കഴിക്കാൻ അടിപൊളിയാണ്. ചപ്പാത്തി അതിനും നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഈ കറി എടുത്തത് ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് കടുകും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി താളിച്ചാണ് ഇടുന്നത്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. കാണാനും ഭംഗിയുണ്ടാവും. അത് ഒന്ന് ആ ചാറിലൊന്ന് ഞെരടിയിട്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും കിട്ടും കേട്ടോ. എന്തായാലും ഇവിടെ വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. കറിവേപ്പിലയും ചുവന്നുള്ളിയും മാത്രമാണ് ചേർത്തേക്കണത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ സാമ്പാറിലിടാം, അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ നമുക്ക്. ഞാനപ്പോൾ കുറച്ച് മാത്രം എടുത്ത് കറി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. നമുക്കിവിടെ സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ വക പരിപാടികളൊന്നും നമുക്ക് നടക്കൂല. വീട്ടിൽ സ്ഥലമുള്ളത് കൊണ്ട് ഇത് കിടന്ന് മുളച്ചതാണോ അതോ നട്ടതാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. എന്തായാലും ചെന്നപ്പോൾ ഒരു തന്നു വിട്ടതാണ്. ആ നേരം കൊണ്ട് നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. വളരെ കുറച്ച് സമയം മതി. പയർ വേവണ നേരം കൊണ്ട് ബാക്കിയെല്ലാം സെറ്റാക്കി നമുക്ക് കറി റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഇതാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കണം. മത്തങ്ങ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കട്ടോ. മിക്കവരും ഉണ്ടാക്കണ കറി തന്നെ ആയിരിക്കുള്ളൂ. ഞാൻ മിക്കപ്പോഴും Erissery യാണ് ഉണ്ടാക്കി ഉണ്ടാക്കാറ്. ഇപ്പം ഇങ്ങനെ ഒന്ന് തയ്യാറാക്കിയെന്നുള്ളൂ കേട്ടോ.